ഇന്ന് കാലത്ത് അടുക്കളയിൽ ഒരു ഗിഫ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്, പോയി നോക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അത്രയ്ക്കും പ്രതീക്ഷിച്ചില്ല. ഞാൻ ഭയങ്കര ഇത് എന്താ പറയുക, ക്യൂരിയോസിറ്റി ആയിരുന്നു. valentinesday ഒക്കെ അല്ലേ, അപ്പോൾ എന്തെങ്കിലും ഗിഫ്റ്റ് ആവുമെന്ന് വെച്ചിട്ട് ചെന്ന് നോക്കുമ്പോൾ ദാണ്ടായിരിക്കണ എലിപ്പെട്ടിയിലൊരാൾ. ഇതാണ് ഗിഫ്റ്റ്. ഇന്നലെ എലി വരുന്നെന്ന് പറഞ്ഞപ്പോൾ എലിക്ക് കെണി വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് എനിക്ക് കിട്ടിയ വാലന്റൈൻസ് ഡേയുടെ ഗിഫ്റ്റ്. നോക്കുമ്പോൾ ഉണ്ട് കണ്ടാ, അതിൻ്റെ ഉള്ളിൽ ആൾ പതുങ്ങിയിരിക്കുന്നുണ്ട്. പഴം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ തിന്ന് തീർത്തിട്ടുണ്ട്, ഒളിച്ചിരിക്കുക. അപ്പോൾ 2-3 ദിവസം മുമ്പ് ഇതുപോലെ ഒരുത്തനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അന്ന് ഈ മേലാലി ഈ വഴിക്ക് കാണായിരുന്നു പറഞ്ഞിട്ട് ഓടിച്ചു വിട്ട് അപ്പുറത്ത് കൊണ്ടുപോയിട്ടതാണ്. അപ്പം ഇതിൻ്റെ അവൻ തന്നെയാണോ ഇവൻ എന്നറിയില്ല. വീണ്ടും വന്നിരിക്കണ ഇരിക്കണ കണ്ടില്ലേ, പോസൊക്കെ ചെയ്തെന്നു വീഡിയോ എടുക്കുമ്പോൾ ചേച്ചി എന്നെ വെറുതെ വിടണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നിരിക്കണത്. അപ്പോൾ ജീവിതത്തിൽ ആർക്കും ഇതുവരെ കിട്ടില്ലാത്ത സ്പെഷ്യൽ ഗിഫ്റ്റ് കിട്ടിയതാണ് valentinesday ആയിട്ട്.
പറ, ലേലു അല്ലേലു ലേലു അല്ലേലു എന്ന് പറ. നീ എൻ്റെ വാഷിംഗ് മെഷീൻ്റെ വീണ്ടും കടിച്ചു പൊളിക്കാൻ വന്നതല്ലേ? ഈ പറയേ, ഈ പ്രദേശത്ത് ഞാൻ കാണില്ല. പറയ ലേലു അല്ലേലു പറ. പറയടാ പറയടാ, നിന്നോടാണ്.
ആ ഇരിക്കണ കുരുപ്പ് കടിച്ച് മുറിച്ചിട്ടതാണിത് വാഷിംഗ് മെഷീൻ്റെ ട്യൂബ്. എന്തായാലും കുരുപ്പിനെ കാലത്ത് വിട്ടില്ല, പണിഷ്മെൻ്റായിട്ട് വൈകുന്നേരമാണ് പുറത്ത് വിട്ടത് കേട്ടോ. എടുത്തില്ല വീഡിയോ, നമ്മൾ കൊല്ലില്ല, എന്തായാലും മനസ്സ് വരില്ല കൊല്ലാൻ. അപ്പം ഇതാണ് എൻ്റെ valentinesday.